ബെസ്റ്റ് ന്യൂട്രിയൻ്റ് എന്താണ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് നമ്മുടെ ഉള്ളിലുള്ള ആൻറ്റിബോഡീസ് നമ്മുടെ ശരീരത്തിന് തന്നെ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അത് സ്കിൻ ഡിസീസസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യാം. പലപ്പോഴും നമുക്ക് പല ഭക്ഷണങ്ങളോടും ഇൻടോളറൻസ് ഉണ്ടാവാം. നമ്മൾ പലപ്പോഴും അത് തിരിച്ചറിയാതെ വരാം. നമ്മൾ ജീവിതാവസാനം വരെ പാല് കുടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരേ ഒരു ജീവി മനുഷ്യൻ മാത്രമാണ്. വൈറ്റമിൻ ഡി ത്രീ സൺലൈറ്റിൽ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. പക്ഷേ അതിന് ഷർട്ട് ഇടാതെ വെയിൽ കൊണ്ട് അരമണിക്കൂർ നടക്കണമെന്ന് മാത്രം. സ്വർണം വരെ, ഗോൾഡ് കോമ്പൗണ്ട്സ് വരെ നമ്മൾ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസിൽ പലപ്പോഴും ട്രീറ്റ്മെൻറ്റിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അഞ്ചിൽ താഴെയുള്ള പെൺകുട്ടികളും ഒക്കെ ഇപ്പം മെൻസസ് അല്ലെങ്കിൽ റിപ്രൊഡ്യൂസീവ് ഏജ് ഗ്രൂപ്പിലുള്ള സ്ത്രീകളുമൊക്കെ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആവാറുണ്ട്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് അങ്ങനെ പറഞ്ഞാൽ പലർക്കും അറിയില്ല. നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കെതിരെ നമ്മുടെ ശരീരം തന്നെ ആൻറ്റിബോഡീസ് ഉൽപ്പാദിപ്പിച്ച് പ്രതികരിക്കുന്ന ഒരവസ്ഥ. നമ്മുടെ ചുറ്റും ഒരുപാട് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് ഉണ്ട്. ഇപ്പോൾ തൈറോയിഡിൻ്റെ കണ്ടീഷൻസ് ആയിട്ടുള്ള ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ്, വൈറസ് സംബന്ധമായ പ്രശ്നങ്ങളായിട്ടുള്ള I B S അല്ലെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്നത്, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, വാദസംബന്ധമായ രോഗങ്ങൾ, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പല interstitial lung diseases, coeliac diseases, അത് റെസ്പിറേറ്ററി ആകാം, നമുക്ക് ലൈംഗിക ക്ഷമത കുട്ടികളുണ്ടാകാനായിട്ട് പ്രശ്നമുണ്ടാക്കുന്ന, വന്ധ്യതയുണ്ടാക്കുന്ന സംഗതിയായിരിക്കാം. അതുപോലെ കോവിഡ് പോലുള്ള അസുഖങ്ങൾ പോലും ഒരു ഓട്ടോ ഇമ്മ്യൂൺ ബേസിസ് ഉണ്ട്. അപ്പം ഇതിന് ബെസ്റ്റ് ന്യൂട്രിയൻ്റ് എന്താണ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനുള്ള ചികിത്സയെപ്പറ്റിയും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ സന്ധിവേദന ഉണ്ടാകുന്ന പല കണക്റ്റീവ് ടിഷ്യൂ ഡിസോർഡേഴ്സ് ഉണ്ട്. നമുക്കറിയാവുന്ന റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് വളരെ നല്ലൊരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ്. അതുപോലെ എസ് എൽ ഇ അഥവാ ലൂപ്പസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന അസുഖം, സിസ്റ്റമിക് സ്ക്ലിറോസിസ്, മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് തുടങ്ങിയ അസുഖങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ ബന്ധുക്കൾക്ക് തന്നെ കണ്ടിട്ടുണ്ടാവാം. ഈ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് വളരെ കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നുണ്ട്. അപ്പം ഇതിനൊക്കെ ആൻറ്റിബോഡീസിൻ്റെ ഉൽപ്പാദനം കൂടുതലായിരിക്കും. അപ്പോൾ തൈറോയിഡിൻ്റെ ആൻറ്റിബോഡീസ് കൂടിയെന്ന് കരുതി പേടിക്കണ്ട. അത് ചിലപ്പോൾ ഒരു അൻപത് ശതമാനം പേരിലും ഒരു കുഴപ്പവും ഉണ്ടാക്കാതെ അങ്ങനെ തന്നെ നിന്നോളും. പക്ഷേ ഇതിന് വേണ്ട സപ്ലിമെൻറ്റ്സും ന്യൂട്രിയൻസും നമ്മൾ എടുക്കണം. ഈ ഇത് ന്യൂട്രിയൻസ് എടുത്തെന്നാൽ നമ്മൾ ആൻറ്റിബോഡീസിൻ്റെ അളവിൽ കുറവ് വരും എന്ന് കരുതി ആണ് അതെടുക്കേണ്ടത് എന്നല്ല കാര്യം. ഈ ആൻറ്റിബോഡീസിൻ്റെ ലെവൽ വെച്ചിട്ടല്ല നമ്മൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ മാനദണ്ഡങ്ങൾ പോകുന്നത്. ഇപ്പോൾ ആൻറ്റിബോഡീസ് നോക്കിയിട്ടുള്ളവർക്ക് അത് കൂടുതലാണെന്ന് കണ്ടെന്നാലും കുറേ നാളുകൾ നമ്മൾ മരുന്ന് കഴിച്ചെന്നാലും ഈ ആൻറ്റിബോഡീസ് അങ്ങനെ തന്നെ നിൽക്കും. പക്ഷേ നമ്മുടെ ബുദ്ധിമുട്ടുകൾക്ക് ഒത്തിരി കുറവ് വരുത്താനായിട്ട് സാധിക്കും. അതുപോലെ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് എന്ന് പറയുന്ന കണ്ടീഷനെ കുറിച്ച് നമുക്ക് ലളിതമായിട്ടൊന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ വീട്ടിലൊക്കെ പട്ടിയെ വളർത്താറുണ്ട്. അപ്പോൾ പട്ടി നമ്മൾ കള്ളന്മാർ വീട്ടിൽ വന്ന് ആക്രമിക്കരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വളർത്തുന്നത്. കള്ളന്മാരെ പിടിക്കുന്നതിന് പകരം പട്ടി വീട്ടിലുള്ളവരെ തന്നെ ആക്രമിച്ചെന്നാൽ എങ്ങനെ ഇരിക്കും? അതാണ് ഒരു തരത്തിൽ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഉള്ളിലുള്ള ആൻറ്റിബോഡീസ് നമ്മുടെ ശരീരത്തിന് തന്നെ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അത് സ്കിൻ ഡിസീസസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യാം. സോറിയോസിസ് പോലെയുള്ള രോഗങ്ങൾ, സോറിയാസിസ് ഉണ്ടാകുമ്പോഴത്തേക്കും സ്കിന്നിലെല്ലാം ഒരുപാട് റാഷസ് ആയിട്ട് പലതരത്തിലുള്ള അലർജികൾ ഉണ്ടാകാം. സ്കിൻ ഡിസീസസിൽ ആയിട്ട് നമുക്ക് അറിയാം, ചൊറിച്ചിലായിട്ടും റെഡ്നെസ് ആയിട്ടും ചിലപ്പോൾ സ്കെയിലിംഗ് ആയിട്ടും ഒക്കെ പലതരത്തിലുള്ള സോറിയാസിസ് അസുഖങ്ങളുണ്ട്. അപ്പം അതിന് വേണ്ട പ്രത്യേക തരത്തിലുള്ള ഹോം റെമഡീസും ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഉണ്ടാവുമ്പോഴത്തേക്കും നമ്മൾ ഇതിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഇതിൻ്റെ ട്രിഗറിങ് ഫാക്ടർ എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. പലപ്പോഴും നമുക്ക് പല ഭക്ഷണങ്ങളോടും ഇൻടോളറൻസ് ഉണ്ടാവാം, നമ്മൾ പലപ്പോഴും അത് തിരിച്ചറിയാതെ വരാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഗോതമ്പ്, ഗ്ലൂട്ടൻ എന്ന് പറയുന്ന സാധനത്തോട് ഇൻടോളറൻസ് ഉള്ള ഒത്തിരി പേരുണ്ട്. അതുപോലെ പാല്, മിൽക്ക് ഇൻടോളറൻസ് ഉള്ള, ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ള ഒത്തിരി ആൾക്കാരുണ്ട്. വാസ്തവത്തിൽ ഒരു അഞ്ച് വയസ്സിന് ശേഷം പാല് നമുക്ക് ദഹിപ്പിക്കാനുള്ള കഴിവില്ല എന്നുള്ളതാണ് ശരിയായിട്ടുള്ള കാര്യം. നമ്മൾ ജീവിതാവസാനം വരെ പാല് കുടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരേ ഒരു ജീവി മനുഷ്യൻ മാത്രമാണ് എന്ന് സരസമായിട്ട് പറയാം. പശു അതിൻ്റെ കിടാവിന് വേണ്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പാലാണ് നമ്മൾ അടിച്ചു മാറ്റി കുടിക്കുന്നത് എന്നോർക്കുക. അതുപോലെ കപ്പ, ചേന, ചേമ്പ് പോലുള്ള സാധനങ്ങൾ, നമ്മൾ കഴിക്കുന്ന പല ഫ്രൂട്ട്സിനോടും വെജിറ്റബിൾസിനോടും പല മീറ്റ് പ്രൊഡക്ട്സ്, പ്രോട്ടീൻ അലർജികളും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇതെന്തിനാണ് എന്ന് കണ്ടുപിടിച്ചെന്നാൽ മാത്രമേ നമുക്കത് ഒഴിവാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ പ്രോട്ടീൻ അലർജിയാണെന്ന് കരുതി നമുക്കെല്ലാം അങ്ങ് അവോയ്ഡ് ചെയ്ത് നിർത്താൻ പറ്റില്ല. പ്രോട്ടീൻ ഡെഫിഷ്യൻസി തന്നെ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ ഇത് നോക്കാനായിട്ട് ഇപ്പോൾ സ്പെസിഫിക് ആയിട്ടുള്ള അലർജി സ്കിൻ പ്രിക് ടെസ്റ്റ് ഉണ്ട്. നമ്മൾ കൃത്യമായിട്ട് സ്കിന്നിൽ പഞ്ച് ചെയ്ത് അതിൻ്റെ റിയാക്ഷൻ വെച്ചിട്ടാണ് അത് മെഷർ ചെയ്യുക. എന്നിട്ട് ഒഴിവാക്കാൻ പറ്റാത്ത സംഗതികളുണ്ടെങ്കിൽ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന പുതിയ മോഡ് ഓഫ് ട്രീറ്റ്മെൻറ്റും ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി, അല്ലെങ്കിൽ നമ്മൾ ഇത് കാലാകാലങ്ങളോളം, മാസങ്ങളോളം, വർഷങ്ങളോളം, ചിലപ്പോൾ ജീവിതാവസാനം വരെ മരുന്ന് കഴിക്കേണ്ട ഒരു അവസ്ഥ വരും. കഴിഞ്ഞ ദിവസം ഈ സ്കിൻ അലർജി ചെയ്ത ഒരു വൈദികന് ഈസ്റ്റിന് അലർജിയാണെന്ന് കണ്ടു. അപ്പം അദ്ദേഹം എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ അകത്താകുന്ന ഒരു ഭക്ഷണമാണ് ഈസ്റ്റ്. അത് അപ്പത്തിലോ ബ്രെഡിലോ ബണ്ണിലോ ഒക്കെ ഉണ്ടാകാം. അപ്പോൾ ഈസ്റ്റ് അങ്ങ് ഒഴിവാക്കിയെന്നാൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ അലർജി പ്രശ്നങ്ങൾ മാറി നിൽക്കത്തുള്ളൂ. അപ്പോൾ അലർജി റൈനൈറ്റിസ് ആയിട്ട് വരാം, കൺജങ്ക്ടിവൈറ്റിസ്, കണ്ണ് ചൊറിച്ചിലായിട്ട് വരാം, ദേഹം ചൊറിഞ്ഞു അടിക്കുന്നതോ, അത് ശ്വാസകോശത്തെ ബാധിക്കുമ്പോഴാണ് ചുമ, കഫക്കെട്ട്, ശ്വാസം മുട്ടൽ തുടങ്ങിയ പ്രശ്നം ഉണ്ടാകുന്നത്. ഇപ്പോൾ പലപ്പോഴും വെരിക്കോസ് വെയിനിൽ പോലും പ്രോട്ടീൻ അലർജി ആണെന്നുള്ളൊരു സ്കൂൾ ഓഫ് തോട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് അലർജി എന്ന് കണ്ടുപിടിച്ചെന്നാലേ നമുക്കത് എഫക്റ്റീവായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ കാടടച്ച് വെടിവെച്ചിട്ട് കാര്യമില്ല, കൃത്യമായിട്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് തന്നെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് എത്തണം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട വസ്തുത. അപ്പോൾ നമ്മൾ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസിൽ കൊടുക്കേണ്ട മൈക്രോ ന്യൂട്രിയൻസിന് അതിന് കൊയിംബ്ര പ്രോട്ടോക്കോൾ എന്ന് പേര് പറയും. അതിൽ പലതരത്തിലുള്ള വൈറ്റമിൻസ് ഉണ്ട്, പല ട്രേസ് എലമെൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ വൈറ്റമിൻ ഡി ത്രീ അത് ഈ കൊയിംബ്ര പ്രോട്ടോക്കോളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. വൈറ്റമിൻ ഡി ത്രീ സൺലൈറ്റിൽ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. പക്ഷേ അതിന് ഷർട്ട് ഇടാതെ വെയിൽ കൊണ്ട് അരമണിക്കൂർ നടക്കണമെന്ന് മാത്രം. പുരുഷന്മാർക്ക് മാത്രമേ പറ്റുള്ളൂ, എല്ലാവർക്കും അത് പറ്റണമെന്നില്ല. കാരണം ഈ സൂര്യന് കീഴിലുള്ള എന്തിനും അലർജി ഉണ്ടാകുമെന്നാണ് പലരും പറയുക. ഞാൻ പറയുന്നത് സൂര്യൻ ഉൾപ്പെടെ എന്തിനും അലർജി ഉണ്ടാകാം. കാര്യം ഫോട്ടോ സെൻസിറ്റിവിറ്റി നമുക്ക് വളരെ കോമൺ ആണ്. ഈ സൺലൈറ്റിൻ്റെ ടാൻ കൊണ്ട് ഇന്നും രണ്ട് പേഷ്യൻസെങ്കിലും ഒ പിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവർ ഈ ബ്ലൗസ് ഇടുന്നതിൻ്റെ താഴ്ഭാഗത്ത് മുതലാണ് ഈ ടാനിങ് വരുന്നത്, പിഗ്മെൻറ്റേഷൻ. അതുപോലെ ഈ കഴുത്തിലും പുറത്തും ആ ബ്ലൗസിൻ്റെ കട്ടിങ് അനുസരിച്ച് കറക്റ്റായിട്ട് ആ പിഗ്മെൻറ്റേഷൻ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ വൈറ്റമിൻ ഡി ത്രീ പലരിലും ഡെഫിഷ്യൻ്റ് ആണെന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട വസ്തുത. അതുപോലെ വൈറ്റമിൻ ബി കോംപ്ലക്സ്. അപ്പം ഈ ബി കോംപ്ലക്സിനൊന്നും ശരിക്കും കറക്റ്റായിട്ടുള്ള അളവ് നമുക്ക് കൃത്യം കൃത്യം നിർണ്ണയിക്കാൻ പറ്റില്ല. ബി കോംപ്ലക്സ് എന്ന് പറയുമ്പോഴും അതിൽ B one thiamine, B two riboflavin, അപ്പോൾ B three niacin, B four എന്ന് പറഞ്ഞൊരു വൈറ്റമിൻ ഇല്ല. കാരണം ആ ഒരു മോളിക്യൂള് വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി വരുന്ന അല്ലെങ്കിൽ ഡെഫിനിഷനിൽ വരുന്ന ഒരു സംഗതിയല്ല. അതുപോലെ വൈറ്റമിൻ ബി ഫൈവ് ഉണ്ട്, pantothenic acid. Vitamin B six പിറിഡോക്സിനാണ്. B seven എന്ന് പറയുന്നത് ബയോട്ടിനാണ്. അതുപോലെ ബി എയ്റ്റ് എന്ന് പറയുന്നൊരു വൈറ്റമിൻ ഇല്ല. പിന്നെ വരുന്നത് ബി നയൻ ആണ്, ഫോളിക് ആസിഡ് ഉണ്ട്. ബി ടെന്നും ബി ലെവനും ഇല്ല. ബി ട്വൽവ് ആണ് പിന്നീട് വരുന്നത്, അതും ബീതയിൽ കൊബാളമൈനുമാണ്. ഇതെല്ലാം ചേർന്നതിനാണ് വൈറ്റമിൻ ബി കോംപ്ലക്സ് എന്ന് പറയുന്നത്. ഇതിലെ ചില ന്യൂമറിക്കൽസ് ഇല്ല എന്നുള്ളത് അതിൻ്റെ ഡെഫിനിഷനിൽ, വൈറ്റമിൻ ഡെഫിനിഷനിൽ ആ മോളിക്യൂൾ പെടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അതൊക്കെ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയേക്കാം. അതുപോലെ ഇതിൻ്റെ ട്രേസ് എലമെൻറ്റ്സ് പലതുണ്ട്, കോപ്പർ, സിങ്ക്, സെലേനിയം, മഗ്നീഷ്യം തുടങ്ങിയ സംഗതികൾ. അപ്പം ഇതെല്ലാം നമുക്ക് അബ്സോർബ് ചെയ്ത് നമ്മുടെ ബ്ലഡിലുണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ട് നോക്കാനുള്ള ടെസ്റ്റുകൾ പോലും പലപ്പോഴും അവൈലബിൾ ആയിരിക്കത്തില്ല. ഒരുപാട് ആയിരങ്ങൾ ചിലവഴിച്ചെന്നാലേ നമുക്കത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഇതുപോലെ തന്നെയുള്ള സംഗതിയാണ്. അതിൻ്റെ അളവ് തിട്ടപ്പെടുത്താൻ നമുക്ക് മാർഗങ്ങളില്ല. പക്ഷേ നമ്മളത് സപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടോ, മൈക്രോന്യൂട്രിയൻസ് കറക്റ്റ് അളവിൽ കിട്ടുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തിയില്ലെങ്കിൽ ഈ പറയുന്ന ഡിസീസസിലൊന്നും നമുക്ക് ശരിയായിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടാതെ വന്നേക്കാം. ഈ ഇത്തരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസിൽ പലപ്പോഴും നമ്മൾ ഈ ഇമ്മ്യൂണിറ്റിയെ സപ്രസ് ചെയ്യാനായിട്ടുള്ള മരുന്നുകൾ കൊടുക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് സ്റ്റിറോയിഡ് എന്ന് പറയുന്നത്. പലപ്പോഴും കോവിഡ് ഒത്തിരി മൂർച്ഛിക്കുമ്പോൾ നമ്മൾ സ്റ്റിറോയിഡ് മരുന്ന് കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. അത് ഈ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനായിട്ടുള്ള സൈറ്റോകൈൻ സ്റ്റോം എന്ന് പറയുന്ന പ്രതിഭാസത്തെ നമ്മൾ സപ്രസ് ചെയ്ത് വെക്കാനാണ്. കാര്യം നമ്മുടെ ആൻറ്റിബോഡീസ് തന്നെ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കെതിരെ, അത് പ്രത്യേകമായിട്ടും ബ്ലഡ് വെസൽസിലായിരിക്കും ആക്ട് ചെയ്യുക. ശ്വാസകോശത്തിലുണ്ടാകാം, ഹൃദയത്തിന് പ്രത്യാഘാതങ്ങളുണ്ടാകാം. ആ ബ്ലഡ് വെസലിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയ ചെറിയ സുഷിരങ്ങൾ അല്ലെങ്കിൽ ചെറിയ പോറലുകൾ ഉണ്ടാക്കും. അപ്പോൾ അവിടെ തന്നെ വീണ്ടും പ്ലേറ്റ്ലെറ്റ് അഗ്രിഗേഷൻ ഉണ്ടാകും, അവിടെ ബ്ലോക്ക് ഉണ്ടാകും. ആ ക്ലോട്ട് തന്നെ കൂടുതൽ പ്രശ്നത്തിലേക്ക് വഴിതെളിക്കും. ശ്വാസകോശത്തിലാണെങ്കിൽ അത് വലിയ ന്യൂമോണിയയും എ ആർ ഡി എസ് എന്ന് പറയുന്ന കണ്ടീഷനിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ പലതരത്തിലുള്ള ഇമ്മ്യൂൺ സപ്രസൻസ് മരുന്നുകളും കൊടുക്കാറുണ്ട്. മെത്തോട്രെക്സേറ്റ് ഉദാഹരണമാണ്. നമുക്കറിയാം കോവിഡിൽ ഹൈഡ്രോക്സി ക്ലോറോക്വിൻ എന്ന് പറയുന്നൊരു മരുന്ന് കൊടുക്കുമായിരുന്നു. അപ്പം ഇതിനെല്ലാം ഒരു ഇമ്മ്യൂൺ സപ്രസൻ്റ് ആക്ഷൻ കൂടിയുണ്ട്. എന്തിനേറെ പറയുന്നു, സ്വർണം വരെ, ഗോൾഡ് കോമ്പൗണ്ട്സ് വരെ നമ്മൾ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസിൽ പലപ്പോഴും ട്രീറ്റ്മെൻറ്റിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻ നമ്മുടെ സമൂഹത്തിൽ ഒരുപാടുണ്ട്. അത് പല അവയവങ്ങളെ ബാധിക്കുന്നതായിട്ടായിരിക്കും പ്രസൻറ്റ് ചെയ്യുക. പക്ഷേ അത് ഓവറോൾ ഒരു സിസ്റ്റമിക് ഇൽനെസ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു മൾട്ടി സിസ്റ്റമിക് അപ്രോച്ച് അതിനാവശ്യമാണ്. അപ്പോൾ പലപ്പോഴും ഈ ട്രേസ് എലമെൻസിൻ്റെ കാര്യം ഈ പല പല പേഷ്യൻസിനും അത് ഓർമ്മയുണ്ടാവത്തില്ല. അപ്പോൾ വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ് ഇപ്പം എല്ലാ റുമറ്റോളജി വിഭാഗത്തിലും ഈ പറഞ്ഞ പോലെ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസിലും നമ്മൾ vitamin D three plus calcium supplement ചെയ്യാറുണ്ട്. എന്നാൽ അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ബാക്കിയുള്ള മൈക്രോ ന്യൂട്രിയൻസും കൂടി സപ്ലിമെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതേപോലെ നമ്മൾ കൊളാജൻ പോലെയുള്ള ഹയലൂറോണിക് ആസിഡൊക്കെ നമ്മൾ അങ്ങനത്തെ കോമ്പൗണ്ട്സും നമ്മൾ ഈ കണക്റ്റീവ് ടിഷ്യൂ ഡിസീസസിൽ, അത് ബോൺസിൻ്റെ, ജോയിൻസിൻ്റെ, മസിൽസിൻ്റെ, പേശികളുടെ, നെർവ്സിൻ്റെ ഒക്കെ ആ ഒരു വെൽ ഫങ്ഷനിങ്ങിന് വേണ്ടി നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെയുള്ള സപ്ലിമെൻറ്റ്സ് ഒക്കെ നിങ്ങളുടെ ഓർത്തോ ഡോക്ടറോ ന്യൂറോ ഡോക്ടറോ ഒക്കെ നിങ്ങൾക്ക് സപ്ലിമെൻറ്റ്സ് ആയിട്ട് തന്നിട്ടുണ്ടാവാം. എല്ലുകളുടെ ബലക്കുറവോ അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിനോ ഒക്കെ ആയിട്ട് ചെല്ലുമ്പോൾ നമുക്ക് ഈ തല സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങളും ന്യൂറാൾജിക് പെയിനും ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഇതുപോലത്തെ സപ്ലിമെൻറ്റ്സും അതിൻ്റെ കൂടെ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ക്രേനിയൽ നെർവ്സ് എന്ന് പറയുന്നത് നമുക്ക് അതിനെ ഊട്ടാഫാഗ് വി എസ് എച്ച് എന്ന് നമ്മളൊരു ഷോർട്ട് ഫോമിൽ ഓർക്കുമായിരുന്നു. Olfactory, optic, trochlear, trigeminal, abducens, facial, auditory, glossopharyngeal, vagus, spinal accessory, hypoglossal. അപ്പോൾ ഇത് ഇത്രയുമാണ് നമ്മുടെ ക്രേനിയൽ നെർവ്സ് എന്ന് പറയുന്നത്. ഈ ക്രേനിയൽ നെർവ്സ് തന്നെ പല മൂന്ന് ടൈപ്പായിട്ട് പറയാറുണ്ട്: സെൻസറി, മോട്ടോർ, മിക്സ്ഡ്. അങ്ങനെ ഇതിന് മൂന്നിനെയും നമുക്ക് ഓരോ നെർവ്സും സെൻസറിയോ മോട്ടറോ അതും നമ്മളിങ്ങനെ പറയാറുണ്ട്. സേസേ മോമോ മീമോ മീസേ മീമി മോമോ. സേസേ ആദ്യത്തെ രണ്ടെണ്ണം സെൻസറിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഓരോ നെർവ്സിൻ്റെയും ഫങ്ഷനിങ് നമുക്ക് അത് ഒന്ന് തെറ്റിപ്പോയെന്നാൽ, നമ്മുടെ ഇലക്ട്രിക്കൽ കണക്ഷൻ ഒന്ന് തെറ്റിപ്പോയെന്നാൽ തന്നെ നമുക്ക് പലതരത്തിലുള്ള വേദനകളും അസ്വസ്ഥതകളും അവിടെ ഇവിടെയെല്ലാം നീർക്കെട്ടും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. നമ്മുടെ ജീവിതമാകെ മൊത്തം ക്രമം തെറ്റാനുള്ള ഒരു സാധ്യതയിലേക്ക് അത് വിരൽ ചൂണ്ടും. അപ്പോൾ ഇങ്ങനെയുള്ള സപ്ലിമെൻസിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കുക. അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഇമ്മ്യൂൺ സപ്രസ്ഡ് സ്റ്റേറ്റിലോ അല്ലെങ്കിൽ ഡയബറ്റിക് പോലുള്ള പ്രായമാകുമ്പോഴും ഡയബറ്റിക് ആയിരിക്കുമ്പോഴും നമ്മൾ പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിക്കാത്തപ്പോഴും ഈ സംബന്ധമായിട്ടുള്ള എന്ത് ഓർഗൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലും ഒക്കെ ചിലപ്പോൾ ഒരു ന്യൂട്രിയൻ സപ്ലിമെൻറ്റും കൂടി എടുക്കേണ്ടതായിട്ട് വന്നേക്കാം.
പിന്നെ നമ്മൾ ഈ അലർജിക്കാണോ എന്നുള്ള കാര്യം, ഓട്ടോ ഇമ്മ്യൂൺ ട്രിഗറിങ് ഫാക്ടർ നമ്മുടെ ഭക്ഷണത്തിൽ തന്നെ എൻവയൺമെൻ്റലായിട്ടുള്ള ഇൻഫ്ലുവൻസോ ഉണ്ടോ, നമ്മൾ ഇൻഹേൽ ചെയ്യുന്ന ശ്വാസത്തിൽ ഇതുപോലെ എന്തെങ്കിലും അലർജി ഫാക്ടർ ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് സ്കിൻ പ്രിക് ടെസ്റ്റ് വഴി നിർണ്ണയിക്കുക. ആവശ്യമെങ്കിൽ അതിനുള്ള ഇമ്മ്യൂണോതെറാപ്പി. ഇപ്പം ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ ആ അലർജി ഉണ്ടാക്കുന്ന ഫാക്ടറിനെ തന്നെ നമ്മൾ കുറേശ്ശെ കൊടുത്ത് കൊടുത്ത് കൊടുത്ത്, ഇപ്പോൾ നമ്മൾ കോവിഡിന് വാക്സിനേഷൻ കൊടുക്കുന്ന പോലെ തന്നെ ചെറിയ രീതിയിൽ ആ അണുക്കളെ കൊടുത്ത് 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 അതിനോടുള്ള സെൻസിറ്റിവിറ്റി, ഹൈപ്പർ റിയാക്ഷൻ നമ്മൾ അബോളിഷ് ചെയ്ത് കളയുകയാണ് ആ ട്രീറ്റ്മെൻറ്റ് വഴി നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ട്രേസ് എലമെൻറ്റ്സ് ആയിട്ടുള്ള കോപ്പർ, സെലേനിയം, സിങ്ക്, അയൺ തുടങ്ങിയവയൊക്കെ നമ്മൾ പലപ്പോഴും നമ്മൾ കഴിക്കുന്നതിൽ നിന്ന് അതിൻ്റെ ബയോ അവൈലബിലിറ്റി വളരെ കുറവായിരിക്കും. നമ്മുടെ ഭക്ഷണത്തിൽ അത് ഉൾപ്പെടുത്തി. ഇപ്പോൾ ചെമ്പിൽ ബിരിയാണി വെച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കോപ്പർ കിട്ടും എന്ന് പ്രതീക്ഷിക്കരുത്. ഇപ്പോൾ ചെമ്പ് എന്ന് പറയുന്നത് ബിരിയാണി എന്നൊക്കെ പറയുന്നത് ഭയങ്കര വിവാദം ഉണ്ടാക്കുന്ന വിഷയമാണ്. ചെമ്പിൽ ബിരിയാണി കഴിച്ചെന്നാലും ചോറ് കഴിച്ചെന്നാലും ഇനി സ്വർണം കഴിച്ചെന്നാൽ പോലും അതിനകത്ത് നിന്ന് നമുക്ക് ഒന്നും നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാനായിട്ടുള്ള ബയോ അവൈലബിലിറ്റി അതിനകത്ത് ഉണ്ടാവില്ല എന്നുള്ളതാണ് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. അയൺ കോമ്പൗണ്ട്സ്, അതായത് അയണും സുക്രലോസും കൂടെ ചേർന്നിട്ടുള്ള കോമ്പൗണ്ടായിട്ട് ഇഞ്ചക്ഷൻ രൂപത്തിൽ പോലും ചിലപ്പോൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. പലർക്കും അനീമിയ, വിളർച്ച എന്ന് പറയുന്ന കണ്ടീഷൻ വളരെ കോമൺ ആയിട്ട് നമ്മുടെ ഈ അട്ടപ്പാടിയോ ആദിവാസി മേഖലകളായിട്ടുള്ള വയനാട്ടിൽ ഒക്കെ നമ്മളത് കണ്ടുവരാറുണ്ട്. ഈ ഹിമോഗ്ലോബിൻ അഞ്ചിൽ താഴെയുള്ള പെൺകുട്ടികളും ഒക്കെ ഇപ്പം മെൻസസ് അല്ലെങ്കിൽ റിപ്രൊഡ്യൂസീവ് ഏജ് ഗ്രൂപ്പിലുള്ള സ്ത്രീകളുമൊക്കെ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആവാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ നമ്മൾ അയൺ സപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും വേറെ കോമ്പൗണ്ടായിട്ടുമൊക്കെയാണ് നമ്മൾ അത് ഇഞ്ചെക്റ്റ് ചെയ്യേണ്ടി വരിക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അങ്ങനെ എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് സംശയം തോന്നുവാണെങ്കിൽ, അസ്വസ്ഥതകളുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെ സമീപിച്ച് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കുക. Thank you.